എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെയും മനസ്സിലുള്ള ഒരു ചോദ്യമാണ് അത്, എങ്ങനെയാണ് കോച്ച് ഔട്ടായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കയറുന്നത്? This game plan devil എന്ന് പറയുന്നത് പോലെ ഈ ഗെയിം പ്ലാനിനും ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരത്തിൽ തുടക്കത്തിൽ ഒരു ഗോൾ വഴങ്ങിയതിനു ശേഷം രണ്ടാം പകുതിയിലൂടെ തിരിച്ചടിച്ച് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് വിജയം സ്വന്തമാക്കിയ കേരള ബ്ലാസ്റ്റേഴ്സ് വിലപ്പെട്ട മൂന്ന് പോയിന്റുകളാണ് നേടിയത്.
എടുത്തത്.
ഒഡീഷയ്ക്കെതിരെ കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ രണ്ടാം പകുതിയിൽ തിരിച്ചുവരവ് നടത്തിയത് ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതികളിലുള്ളതായിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ.
രണ്ടാം
രണ്ടാം പകുതിയിലെ തിരിച്ചുവരവ് പദ്ധതികളുടെ ഭാഗമായിരുന്നുവെന്നും അത് കർശനമായി പാലിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ടീമിന് കഴിഞ്ഞുവെന്നും പരിശീലകൻ പറഞ്ഞു. മത്സരത്തിന്റെ അറുപത് എഴുപത് മിനിറ്റിനു ശേഷം ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിക്കാൻ കഴിയുന്നത്ര വിശ്വാസവും ടീമിന് തന്ത്രങ്ങളും ഉണ്ടായിരുന്നു. അതിനാൽ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുമുണ്ട്. അതായിരുന്നു മത്സരത്തിലെ ഗെയിം പ്ലാൻ എന്ന് കോച്ച് വിശദീകരിച്ചു. ആ ഗെയിം പ്ലാൻ ആ മത്സരത്തിൽ ഉപയോഗപ്പെട്ടെന്നും ഇനിയുള്ള മത്സരങ്ങൾ ഇതേ രീതിയിൽ പെർഫോമൻസ് നടത്തുമെന്നും ഞാൻ ബ്ലാസ്റ്റേഴ്സിന് വാക്ക് നൽകും എന്നാണ് പരിശീലകൻ പറഞ്ഞത്. എന്തായാലും കാത്തിരുന്ന് കാണാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിനായി. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് വീണ്ടും പണി തുടങ്ങും. ബ്ലാസ്റ്റേഴ്സിൽ പുതിയ വിദേശ താരം വന്നതിന് പിന്നാലെ മറ്റൊരു സൂപ്പർ താരത്തെ ബ്ലാസ്റ്റേഴ്സ് കൈവിടുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ സൈനിങ്ങുകൾ കാത്തിരിക്കുന്ന ആരാധകർക്ക് മുമ്പിൽ ട്രാൻസ്ഫർ അവസാനിക്കുന്ന സമയത്ത് ബ്ലാസ്റ്റേഴ്സിലുള്ള താരങ്ങൾ കൊഴിഞ്ഞു പോവുകയാണ് കാണുന്നത്. ട്രാൻസ്ഫർ വിൻഡോയിലൂടെ വിദേശ താരത്തിന്റെ സൈനിങ് പൂർത്തിയാക്കിയത് ഒഴിച്ചു നോക്കുകയാണെങ്കിൽ മറ്റൊരു സൈനിങ്ങും ഇതുവരെ പൂർത്തിയാക്കുവാൻ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് സാരം. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിൽ നിന്നും ഇതുവരെ നാലു താരങ്ങളാണ് ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത്. ജോഷുവ, രാഹുൽ കെ പി, പ്രബീർ ദാസ് തുടങ്ങിയ താരങ്ങളെയാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത്. അതേസമയം മറ്റൊരു താരം ലോൺ അടിസ്ഥാനത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോവുകയാണ്. ബ്ലാസ്റ്റേഴ്സിൽ അവസരം കുറഞ്ഞ ബ്രൈസ് മിറാണ്ട ലോൺ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് വിടുന്നതായി കേരള ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചു. I league ടീമായ ഇന്റർ കാശിയിൽ ജോയിൻ ചെയ്യുന്ന മിറാണ്ട ബ്ലാസ്റ്റേഴ്സിനോട് വിട പറയുകയും ചെയ്തു. എന്തായാലും കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ പ്ലേ ഓഫ് സ്ഥാനത്തിന് വേണ്ടി പോരാടുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും വിജയം ആവർത്തിച്ചുകൊണ്ട് പ്രതീക്ഷകളുമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും വിജയിച്ചതോടെ പോയിന്റ് ടേബിളിലും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് കാര്യമായ മുന്നേറ്റങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. പോയിന്റ് ടേബിളിൽ പതിനാറ് മത്സരങ്ങളിൽ നിന്നും ഇരുപത് പോയിന്റുകളുമായി സ്വന്തമാക്കിയ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി നിലവിൽ എട്ടാം സ്ഥാനത്താണ്.
ട്ടുണ്ട്.
പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്തുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇരുപത്തിനാല് പോയിന്റുകളാണുള്ളത്. അടുത്ത മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ കൊച്ചിയിൽ വെച്ച് പരാജയപ്പെടുത്തുവാനായ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് പ്രതീക്ഷകൾ വീണ്ടും ഉയർത്താനാവും. കൂടാതെ തൊട്ടു മുന്നിലുള്ള Odisha F C, Mumbai City F C ടീമുകളായും ബ്ലാസ്റ്റേഴ്സിന് നേരിയ പോയിന്റ് വ്യത്യാസങ്ങളാണുള്ളത്. ലീഗിൽ ശേഷിക്കുന്ന മത്സരങ്ങളിൽ വളരെ നന്നായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നാലാമത്തെ സീസണിലും പ്ലേ ഓഫ് കളിക്കുവാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയും.
തുടർ
എന്തായാലും കാത്തിരുന്ന് കാണാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയത്തിനായി.